Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif, New Smile Family Dental Clinic, Changaramkulam.
നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ് പിരിവ് സംബന്ധിച്ച് കള്ളപ്രചാരണങ്ങൾ തിരിച്ചറിയണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളി യൂണിയൻ സിഐടിയു വട്ടംകുളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വട്ടംകുളം പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തി. പഞ്ചായത്ത് ഭരണസമിതിയുടെ തൊഴിലാളി വിരുദ്ധ സമീപനം പിൻവലിക്കുക, ദുഷ്പ്രചാരണങ്ങൾ അവസാനിപ്പിക്കുക, ക്ഷേമനിധി സെസ് പിരിവിലെ യുഡിഎഫ് ബിജെപി കൂട്ടുകെട്ട് പാസാക്കിയ പ്രമേയം പിൻവലിക്കുക, നിർമ്മാണ തൊഴിലാളികളും മനുഷ്യരാണെന്ന് ഭരണസമിതി അംഗീകരിക്കുക, തൊഴിലാളി വഞ്ചന അവസാനിപ്പിക്കുക, ക്ഷേമനിധി സെസ് പിരിവിനെതിരെ യുഡിഎഫ് ബിജെപി കൂട്ടുകെട്ട് ഭരണം നടത്തുന്ന ദുഷ്പ്രചാരണത്തിൽ തൊഴിലാളി സംഘടനകളായ ബിഎംഎസ്, കെകെഎൻടിസി, എസ്ടിയു സംഘടനകളുടെ നിലപാടുകൾ പരസ്യപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. നിർമ്മാണ തൊഴിലാളി യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ വി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നേരത്തെ കുമാരൻ പറഞ്ഞു, 10 ലക്ഷം രൂപ ചെലവിലൊരു കെട്ടിടം ഉണ്ടാക്കി അതിന്റെ 1% എന്ന് വെച്ചാൽ 10,000 ഉറുപ്പിക, അത്രയേ ഉള്ളൂ. 10,000 ഉറുപ്പിക ക്ഷേമനിധിയിലേക്ക് അടക്കണം. ഈ പാവപ്പെട്ട തൊഴിലാളിയുടെ ക്ഷേമനിധിയിലേക്ക് 1% നീക്കിവെക്കണമെന്ന് ഗവൺമെന്റ് തീരുമാനത്തെ അത് അംഗീകരിക്കാനാണ് പ്രയാസം. പക്ഷെ അത് സാധാരണ ജനങ്ങളെ അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചത് മനസ്സിലാക്കാം. ജനങ്ങളുടെ വോട്ടും തട്ടി ഭരണഘടന നടപ്പാക്കാൻ വേണ്ടി ഈ പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്കകത്ത് വന്നിരിക്കുന്ന ഭരണാധിപന്മാരുടെ വിവരക്കേടിനെ സംബന്ധിച്ച് എന്താ നമ്മൾ പറയേണ്ടത്? അരക്കാശിന് വിവരമില്ല. ക്ഷേമനിധി എന്ന് പറഞ്ഞാൽ തൊഴിലാളി അടക്കിയ ഒരു വിഹിതം, മുതലാളി അടക്കിയ ഒരു വിഹിതം, സർക്കാർ അടയ്ക്കുക, ഇങ്ങനെ മൂന്ന് കൂട്ടരും അടയ്ക്കുമ്പോഴേ ക്ഷേമനിധിയാവുന്നുള്ളൂ. സർക്കാർ ഇതിലേക്ക് പണം വെക്കുന്നുണ്ട്. മുതലാളിയുടെ പണം ഏതെങ്കിലും ഒരു മുതലാളി വേണ്ട. ഈ രാജ്യത്ത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കെട്ടിടങ്ങൾ കയറിക്കൊണ്ടിരിക്കുക, വീടായിട്ടും പീടികകളായിട്ടും മറ്റു പല രീതിയിലുള്ള ആശുപത്രി, അങ്ങനെ പല രീതിയിലുള്ള കെട്ടിടങ്ങൾ കയറുമ്പോൾ അതിന്റെയൊക്കെ 1%, 10 ലക്ഷത്തിന് 1% വെച്ചിട്ട് അടക്കണമെന്നേ പറയുന്നുള്ളൂ.
യൂണിയൻ എടപ്പാൾ ഏരിയ സെക്രട്ടറി കെ വി കുമാരൻ അധ്യക്ഷനായി.
തത്വത്തിൽ അംഗീകരിക്കുകയും അത് നിയമമാക്കുകയും പദ്ധതിയാക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ വട്ടംകുളം പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അതിന്റെ സെക്രട്ടറിമാർക്കും ബന്ധപ്പെട്ടവർക്കും ഉത്തരവുകൾ തിരുവനന്തപുരത്ത് നിന്ന് ഈ പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. എന്താ അവസ്ഥ?
എന്താ പഞ്ചായത്തിന്റെ അവസ്ഥ? ഈ മലപ്പുറം ജില്ലയിൽ, കേരള സംസ്ഥാനത്ത് മലപ്പുറം ജില്ലയിലാണ് ആദ്യമായി ഈ വിവരമില്ലാത്തവർ ചെയ്തതുപോലെയുള്ള ഈ സെസ്സിനെതിരെയുള്ള ഒരു പ്രമേയം പാസാക്കിയത്. ഇവിടെയുള്ള പഞ്ചായത്ത് ഭരണക്കാരോട്, പ്രസിഡന്റിനോട്, വൈസ് പ്രസിഡന്റിനോട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരോട്, മറ്റ് യുഡിഎഫിന്റെയും ബിജെപിയുടെയും മെമ്പർമാരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ഈ പാവപ്പെട്ടവരുണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞ പാവപ്പെട്ടവരെന്താ? 700 സ്ക്വയർ ഫീറ്റ് ഒരു വീടുണ്ടാക്കിയാൽ ആ വീടുണ്ടാക്കിയവൻ ഇവിടെ സെസ് അടക്കേണ്ടതില്ല. പകരം അവൻ ആ വീടിന്റെ മുകളിലേക്ക് രണ്ട് മുറിയോ മൂന്ന് മുറിയോ പണിതാൽ അവൻ സെസ് അടക്കണ്ടേ? അതുകൊണ്ട് ഈ സെസ്സിൽ നിന്ന് ഒഴിവാക്കി തരണം, സെസ് പിരിവിൽ നിന്ന് ഒഴിവാക്കി തരണം. ഇതിൽ വല്ല സത്യമുണ്ടോ? ഞാൻ ഈ പഞ്ചായത്ത് ഭരണക്കാരോട് ചോദിക്കുന്നു, ഒരു പാവപ്പെട്ടവന് 700 സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കിയാൽ നിങ്ങൾ ചിലപ്പോൾ നികുതി പിരിക്കുന്നുണ്ടാവില്ല, ഞങ്ങൾ സമ്മതിക്കാം. എന്നാൽ അതിന് മുകളിലേക്ക് അവൻ വീട് നിർമ്മിച്ചാൽ ഈ പഞ്ചായത്ത് ഓഫീസിൽ നിയമപരമായി അടക്കേണ്ട നികുതിയുണ്ടല്ലോ, കെട്ടിട നികുതി, അത് വേണ്ടെന്ന് വെക്കാൻ എന്താ നിങ്ങൾ തീരുമാനമെടുക്കാത്തത്?
CPIM Vattamkulam local secretary M A Nawab, Chungam local secretary K P Mohanan, union Edappal area president O Velayudhan, CITU ജില്ലാ കമ്മിറ്റി അംഗം എം മുരളീധരൻ, പി കെ രാമചന്ദ്രൻ, പി ബാബു, പരമേശ്വരൻ, ശ്രീജ പാറയ്ക്കൽ എന്നിവർ സംസാരിച്ചു. എം വി ലത്തീഫ് സ്വാഗതം പറഞ്ഞു.
ആ മാർച്ചിൽ പങ്കെടുത്ത മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കൾക്കും ആദ്യമായി സ്വാഗതം പറഞ്ഞു. കൂടാതെ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യാനെത്തിയ സിഐടിയുവിന്റെ ജില്ലാ കമ്മിറ്റി അംഗവും നിർമ്മാണ തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന സമിതി അംഗവുമായ സഖാവ് ഇ വി മോഹനെയും സ്വാഗതം ചെയ്യുന്നു.
ഇല്ലാതാക്കാൻ നോക്കുന്നവരെ, യുഡിഎഫിൻ ഭരണക്കാരെ, യുഡിഎഫിൻ ഭരണക്കാരെ, അവരെ താങ്ങും ബിജെപി, അവരെ താങ്ങും ബിജെപി. തടയാൻ നിങ്ങൾക്കാവില്ല, തടയാൻ നിങ്ങൾക്കാവില്ല, തടഞ്ഞു നിർത്താൻ കഴിയില്ല.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് New Smile Family Dental Clinic, Edappal Road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.